യഥാർത്ഥത്തിൽ കണ്ണൂർ മേയർ, ബഹുമാനപ്പെട്ട കണ്ണൂർ മേയർ മുസ്ലിം മഠത്തിനുള്ള ഒരു വിശദീകരണമല്ല ഇത്. നമുക്കൊരവസരം ലഭ്യമാക്കിയ കണ്ണൂർ കോർപ്പറേഷൻ ബഹുമാനപ്പെട്ട മേയറെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിൽ കേരളത്തിലും സവിശേഷമായി ഇന്ത്യയിലും ആകമാനം ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രോജക്റ്റ് വീണ്ടും പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചു എന്നുള്ള വളരെ സന്തോഷകരമായ കാര്യം എല്ലാവരുടെയും മുമ്പാകെ സൂചിപ്പിക്കട്ടെ. മുദ്രാ വിദ്യാഭ്യാസ പരിപാടി എന്നുള്ളത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ 1000 വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള വിദ്യാലയങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന പ്രോജക്റ്റിൻ്റെ ഒരു പ്രാദേശിക രൂപമാണ് മുദ്രാ വിദ്യാഭ്യാസ പരിപാടി. അന്ന് KK Ragesh MP അദ്ദേഹം ജനപ്രതിനിധികൾക്ക് ഒരു വിദ്യാലയം ഏറ്റെടുക്കണമെന്നുള്ള സംസ്ഥാന ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം അദ്ദേഹം ഒരു പ്രോജക്റ്റ് മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ പോലും Munderi government higher secondary school അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നിരുന്നില്ല. അവിടുത്തെ അന്നത്തെ PTA പ്രസിഡന്റും പ്രിൻസിപ്പളും ഹെഡ്മിസ്ട്രസും കൂടി MP ഓഫീസിൽ പോവുകയും രാകേഷിൻ്റെ MP ഓഫീസിൽ പോവുകയും ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് മുണ്ടേരിയിൽ നടപ്പിലാക്കണമെന്നുള്ള നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുദ്രാ വിദ്യാഭ്യാസ പരിപാടി മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വരുന്നത്. 2017 കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആ പ്രദേശത്തെ ഒരു ഗ്രാമോത്സവമായിട്ടാണ് ഈ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് 5000-ലധികം ഇവിടെയുള്ള കണ്ണൂരിലുള്ള സീനിയർ പത്രപ്രവർത്തകരൊക്കെ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ വരികയുണ്ടായി. 5000-ലധികം ആളുകൾ മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഒരു ഗ്രാമോത്സവമായിട്ടാണ് ആ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ആ പദ്ധതിയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും ആ പഞ്ചായത്തിലുള്ള 14 LP UP സ്കൂളുകളും ചേർന്ന് കൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ ക്ലസ്റ്റർ പദ്ധതി എന്നുള്ള രീതിയിലാണ് മുദ്രാ വിദ്യാഭ്യാസ പരിപാടി വന്നിട്ടുള്ളത്. അന്ന് അതിന് രൂപം കൊടുത്തിട്ടുള്ളത് KK Ragesh ആയതുകൊണ്ട് തന്നെ അദ്ദേഹം അതിൻ്റെ ചെയർമാനായി വരികയാണുള്ളത്. അതിൻ്റെ ജനറൽ കൺവീനറായിട്ട് അന്ന് മുതൽ പ്രവർത്തിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആ സ്കൂളിലെ അല്ലെങ്കിലും മറ്റൊരു സ്കൂളിലെ Thottada government vocational higher secondary സ്കൂളിലെ പ്രിൻസിപ്പളായ ഞാനാണത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കൂട്ടായ്മകളൊക്കെ അന്നു മുതൽ ഇതിനുവേണ്ടി ഒരു കമ്മിറ്റി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ കമ്മിറ്റിയിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ, പഞ്ചായത്തിലെ ഭരണസമിതിയിലെ പ്രാതിനിധ്യമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, അങ്ങനെയുള്ള 100 പേരടങ്ങുന്ന ഒരു ജനറൽ കമ്മിറ്റിയാണ് മുദ്രാ വിദ്യാഭ്യാസ സമിതി നിയന്ത്രിക്കുന്നത്. അതിൽ അക്കാഡമിഷ്യന്മാരുണ്ട്, ജില്ലാതലത്തിലുള്ള വിദഗ്ധന്മാരുണ്ട്, പ്രാദേശിക സാമൂഹ്യ പ്രവർത്തകന്മാരുണ്ട്, അധ്യാപകരുണ്ട്. അതിൻ്റെ സമ്പൂർണ്ണ പട്ടിക നിങ്ങൾ ഈ പേജിൽ പേജ് നമ്പറിൽ ലാസ്റ്റ് പേജ് നമ്പർ 17-ൽ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അവിടെയുള്ള പ്രാദേശിക ഡോക്ടർമാർ, അതുപോലെ വിദഗ്ധന്മാർ, വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്നവർ, ഈ രീതിയിലുള്ള 83 PC Asainar Aji നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ആൾക്കാരായിരിക്കും. VK Sharafuddin, Amban Rajan, Munderi Gangadharan, ഇവരൊക്കെയാണ് ഈ വിദ്യാഭ്യാസ സമിതിയിലുള്ളത്. നാളിതുവരെ ഈ വിദ്യാഭ്യാസ സമിതിക്കെതിരെ ചില സമയം ചില സമരത്തിൻ്റെ ഒന്നും നമ്മളവിടെ വിടാത്തത് കൊണ്ട് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂളാണ്. അങ്ങനെ വിദ്യാർത്ഥി സംഘടനകൾ ചില ആരോപണങ്ങളൊക്കെ നടത്തുക എന്നല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനു വേണ്ടി ഒരു വിമർശനങ്ങളും ഉന്നയിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേക ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക ഉത്തരവാദിത്വത്തോടുകൂടി അനുമതിയോടുകൂടി ഈ സമിതിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നതിനും ഈ രീതിയിലുള്ള CSR ഫണ്ടുകൾ, MLA ഫണ്ടുകൾ, മറ്റ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കിഫ്ബി ഫണ്ടുകൾ, ഇത്തരത്തിലുള്ള ഫണ്ടുകൾ സമാഹരിക്കുന്നതിനും നിർവഹിക്കുന്നതിനുമുള്ള ഒരു സവിശേഷ അധികാരം ഗവൺമെൻറ് ഈ സമിതിക്ക് തന്നിട്ടുണ്ട്. എന്നാലും ഇതൊക്കെ സുതാര്യമായി നടത്തുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നുള്ള ദൗത്യത്തോടു കൂടി ഇതിൻ്റെ എല്ലാ ഫണ്ടിങ്ങും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വഴിയാണ് നിർവഹിക്കുന്നത്. അത് കണ്ണൂർ ജില്ലാ ഈ പറയുന്ന 50 കോടി രൂപയുടെ നിർവഹണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിർവഹിച്ചിട്ടുള്ളത് കണ്ണൂർ ജില്ലാ പഞ്ചായത്താണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ ഓഡിറ്റ് വിഭാഗം, സംസ്ഥാന ഫിനാൻസ് വകുപ്പിൻ്റെ ഓഡിറ്റ് വിഭാഗം, നമ്മുടെ ഫിനാൻഷ്യൽ കോഡ് പ്രകാരമുള്ള PWD manual പ്രകാരമുള്ള എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും സ്ക്രൂട്ടിനിയും നടത്തിക്കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതെല്ലാം ഓരോ 6 മാസം കൂടുമ്പോഴും നമ്മുടെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോടും അതുപോലെ തന്നെ ഈ സമിതിയിലുള്ള 83 പേരുടെ യോഗം വിളിച്ചു ചേർത്ത് അതിൽ വളരെ സുതാര്യമായി അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. ഇത് സംബന്ധിച്ച് ആ പ്രദേശത്തുള്ള പൗരാവലിക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ജനറൽ ബോഡി ചേരുമ്പോൾ ഒരാഴ്ച മുന്നേ ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പത്രദ്വാര നിങ്ങളുടെ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ടാവും, സംശയങ്ങളോ ചോദ്യങ്ങളോ ഉന്നയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത് പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ അവിടെ ആ പ്രാദേശിക സമൂഹത്തിൽ വിശ്വാസമുള്ളതും വിദ്യാഭ്യാസ മേഖലയിൽ ഒരു നൂതന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഈ പ്രവർത്തനം, അതിന് ഇന്നലെ കണ്ണൂർ മേയർ ചെറിയ പരാമർശം നടത്തി. കണ്ണൂർ മേയറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ല ബഹുമാനമുള്ള വ്യക്തിത്വമാണ്. ഒന്നാമത് അദ്ദേഹം ഒരു വിദ്യാഭ്യാസ മേഖലയിലെ ജീവനക്കാരനാണ്. നിങ്ങളെല്ലാം മനസ്സിലാക്കിയതുപോലെ കണ്ണൂർ ദീനുൽ ഇസ്ലാം സഭയിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ലാബ് അസിസ്റ്റൻ്റായി പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരനാണ്. അദ്ദേഹത്തിന് ഇതേപോലെ എങ്ങനെയാണ് സ്കൂൾ രൂപപ്പെടുന്നത്, കേരളത്തിലെ സ്കൂളുകൾ എങ്ങനെയാണ് ഈ രീതിയിൽ വളർന്ന് വികസിച്ചത് എന്ന് വളരെ തന്മയത്വത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു. ദീനുൽ ഇസ്ലാം സഭ സ്കൂള് നമ്മൾ കണ്ണൂർ ജില്ലയിലെ പൊതുസമൂഹം അംഗീകരിക്കുന്ന ഒരു എയ്ഡഡ് വിദ്യാലയമാണ്. ഈ അഹമ്മദ് സാഹിബാണ് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം MP ആയിരിക്കുന്ന വേളയിൽ അല്ലെങ്കിൽ അതിൻ്റെ കമ്മിറ്റിയുടെ പ്രസിഡന്റായ രീതിയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഈ രീതിയിൽ കേരളത്തിലെമ്പാടും ജനപ്രതിനിധികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ മലപ്പുറത്തായാലും തൃശ്ശൂരായാലും തിരുവനന്തപുരത്തായാലും നമ്മുടെ പ്രദീപ് കുമാർ MLA ആയാലും അങ്ങനെയുള്ള ഓരോ ജനപ്രതിനിധികളും കേരളത്തിലെ പ്രാദേശിക വിദ്യാലയങ്ങൾ ഈ രീതിയിൽ നമ്മുടെ മക്കൾക്ക് സൗകര്യം ഏർപ്പെടുത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള കാരണമായിരിക്കും. ഞങ്ങളെല്ലാം ഗവൺമെൻറ് തലത്തിൽ പ്രവർത്തിക്കുന്നവരാണ്, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ്, മക്കളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ പൊതുസമൂഹത്തിൽ ഇത്തരം സ്ഥാപനങ്ങൾ രൂപം കൊള്ളുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് കേരള വിദ്യാഭ്യാസ സമൂഹത്തിന് വലിയ പിറകോട്ടടി സംഭവിക്കും എന്നതുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പത്രപ്രസ്താവന, ഒരു പത്രസമ്മേളനം നടത്തുവാൻ വേണ്ടി നമ്മൾ നിർബന്ധിതരായിട്ടുള്ളത്. നമ്മൾ കണ്ണൂർ മേയറോട്, ബഹുമാനപ്പെട്ട കണ്ണൂർ മേയർ മുസ്ലിം മഠത്തിനോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, അദ്ദേഹം ഇന്നലെ പറയുന്നത് കേട്ടു, ഞാൻ ഇതിൻ്റെ വിവരങ്ങളൊക്കെ ശേഖരിക്കുകയാണ്, അടുത്തൊരു പത്രസമ്മേളനം ഉടനെ തന്നെ വിളിച്ചു ചേർക്കുമെന്ന് പറയുകയുണ്ടായി. കണ്ണൂർ പിന്നെ മേയറുടെ പരിധിയിലല്ല ഈ സ്കൂള് വരുന്നത്. എന്നിരുന്നാലും നമ്മൾ കണ്ണൂർ മേയറോട് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു, വളരെ അടുത്ത ദിവസം, നിങ്ങൾ വിവരം ശേഖരിക്കാനൊന്നും പോകേണ്ടതില്ല, വളരെ അടുത്ത ദിവസം സ്കൂൾ സന്ദർശിക്കണം. കണ്ണൂരിലെ പത്രപ്രവർത്തകർ നേരത്തെ തന്നെ അവിടെ വന്നതാണ്, മേയറുടെ കൂടെ വരണം. ഇതിലെ എല്ലാ വരവുകളും ചെലവുകളും നമ്മളുടെ സ്വരൂപിച്ചിട്ടുള്ള പ്രോജക്റ്റുകളുടെ വിശദാംശങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സമാഹരിച്ചത്, MLA-മാരിൽ നിന്ന് സമാഹരിച്ചത്, കിഫ്ബിയിൽ നിന്ന് സമാഹരിച്ചത്, അത് മേയറുടെ മുമ്പാകെ അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ, അതിൻ്റെ മറ്റ് സംവിധാനങ്ങളിലൂടെ രൂപപ്പെടുത്തിയ കാര്യങ്ങൾ എല്ലാം മേയർ കഠിനമായി പരിശ്രമിച്ചുകൊണ്ട് സമാഹരിക്കേണ്ടതില്ല. ഇവിടെ തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇനി മേയർ വന്നു കഴിഞ്ഞാൽ മേയർക്ക് മറ്റൊരു സൗഭാഗ്യം കൂടി കിട്ടും. കണ്ണൂർ നഗരസഭാ പരിധിയിൽ ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങൾ രൂപം കൊടുക്കുവാൻ നേതൃത്വം കൊടുക്കേണ്ടതാണ് ഓരോ ജനപ്രതിനിധികൾക്കും. അതുകൊണ്ട് പിന്നെ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ രാഷ്ട്രീയ പരിധിയിൽ നിന്നും മാറ്റി നിർത്തണം, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ KK Ragesh ഇതിൻ്റെ ചെയർമാനാണെങ്കിലും അതൊരു ആലങ്കാരിക പദവിയാണ്. ഇതിൻ്റെ സാമ്പത്തിക കാര്യത്തിലോ ഇതിലെ മറ്റ് ധനപരമായ കാര്യങ്ങളിലോ ഒന്നും തന്നെ KK രാഗേഷിന് യാതൊരു ഇതിൻ്റെ ബൈലോ പ്രകാരം യാതൊരു പങ്കുമില്ല. കാരണം ഇതിൻ്റെ ധനകാര്യ ചുമതല പൂർണ്ണമായും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള പിന്നെ വൈസ് പ്രസിഡന്റിനാണ് അതിൻ്റെ ചുമതല. KK Ragesh ആലങ്കാരികമായി നമുക്ക് ഓരോ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, പ്രോജക്റ്റ് സഹായങ്ങൾ, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഫണ്ടിങ്, CSR ഫണ്ടിങ്ങുകളുടെ ശേഖരണം, ഇതിൻ്റെ ആശയ തലത്തിലുള്ള പ്രവർത്തനങ്ങളിലാണ് നമ്മെ പിന്തുണക്കുന്നത്. ഇതുപോലുള്ള വ്യക്തിത്വങ്ങളെ തേജോവധം ചെയ്യുന്നത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമാവില്ലെന്ന് പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട കണ്ണൂർ മേയറോട്, നമ്മുടെ ഒരു പ്രദേശം ഗ്രാമപ്രദേശമാണ്, ആ ഗ്രാമപ്രദേശത്തിലെ മക്കൾക്ക് വേണ്ടി, രക്ഷിതാക്കൾക്ക് വേണ്ടി, അധ്യാപകർക്ക് വേണ്ടി, വിദ്യാഭ്യാസ സമൂഹത്തിന് വേണ്ടി ഇതിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് മുദ്രാ വിദ്യാഭ്യാസ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുവാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഇത് സംബന്ധിച്ച് ഇന്നലെ നിങ്ങൾ പങ്കെടുത്തതായിരിക്കും. എന്തെങ്കിലും വിശദാംശങ്ങൾ വേണ്ടിയെങ്കിൽ നമ്മളെല്ലാം പത്രമാർഗം പൊതുസമൂഹത്തിന് നൽകാൻ തയ്യാറാണ്. ഈ രേഖകൾ, നിങ്ങൾക്ക് നൽകിയ രേഖകൾ ഇതെല്ലാം 6 മാസം മുന്നേ നമ്മൾ പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രസിദ്ധപ്പെടുത്തിയതാണ്. അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളുടെ എന്തെങ്കിലും വിശദാംശങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതും പൊതുസമൂഹത്തിന് മുമ്പിൽ അത് നമ്മൾ സമർപ്പിക്കാൻ തയ്യാറാണ്. ഇത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു അന്വേഷണമാണ്, അനന്യമായ അന്വേഷണമാണ്. അതിനെ പിന്തുണക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിശദീകരിക്കാം. Thank you.
ഇതിന്റെ നിർമ്മാണ പ്രവർത്തിക്കൊക്കെ ടെൻഡറൊക്കെ വിളിച്ചിട്ടാണോ ചെയ്തത്? അങ്ങനെ ടെൻഡർ വിളിച്ചിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപം മേയർ ഉന്നയിച്ചു.
ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമാണ്. ഇത് എയ്ഡഡ് സ്കൂളുകൾ പോലുമല്ല. ഇതൊരു അനന്യമായ വിദ്യാഭ്യാസ പിന്നെ റിഫോംസിൻ്റെ ഒരു പരീക്ഷണമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇതിൽ നമുക്ക് കിട്ടുന്ന CSR ഫണ്ടുകൾ, നമുക്ക് കിട്ടുന്ന MLA ഫണ്ടുകൾ, നമുക്ക് കിട്ടുന്ന കിഫ്ബി ഫണ്ടുകൾ, നമുക്ക് കിട്ടുന്ന ഇതര ഫണ്ടുകൾ, ഇത് നമുക്ക് നിർവഹിക്കുന്നതിനുള്ള നിർവഹണ ഏജൻസി എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്താണ്. ഒരു പ്രോജക്റ്റ് വരുമ്പോൾ നിങ്ങൾക്കറിയാം, പ്രോജക്റ്റ് PWD manual പ്രകാരം മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. PWD മാനുവലിൽ എന്താണോ നിർദ്ദേശിക്കുന്നത്, എഞ്ചിനീയറിംഗ് മാനുവലിൽ എന്താണോ നിർദ്ദേശിക്കുന്നത്, അത് നമുക്ക് അപ്പടി പാലിക്കണം. MLA ഫണ്ടിൻ്റെ കാര്യത്തിൽ, ഗവൺമെൻറ് പ്ലാൻ ഫണ്ടിൻ്റെ കാര്യത്തിൽ, സർക്കാർ നിയന്ത്രിത ഫണ്ടിൻ്റെ കാര്യത്തിൽ എല്ലാം അതാണ് പാലിക്കുക. CSR ഫണ്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് അക്രഡിറ്റഡ് ഏജൻസികളെ സമീപിച്ച് പ്രവർത്തനം നടത്താം. അക്രഡിറ്റഡ് ഏജൻസി, ഇതിൽ നമ്മൾ പങ്കാളികളായിട്ടുള്ള അക്രഡിറ്റഡ് ഏജൻസി എന്ന് പറയുന്നത് ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള, ഇന്ത്യയിലെ ആകെ അറിയപ്പെടുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഒന്ന്, നമ്പർ 1. നമ്പർ 2 എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ്. ഈ അക്രഡിറ്റഡ് ഏജൻസിയുടെ പ്രവർത്തനം എങ്ങനെയാണ് നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് അറിവില്ലാത്ത ആളല്ല ഈ കണ്ണൂർ നഗരസഭയുടെ മേയർ. അക്രഡിറ്റഡ് ഏജൻസിയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാനുവൽ പ്രകാരം മാത്രമേ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, അതും തന്നെ ഇതിലൊന്നും മറ്റൊരു ജനപ്രതിനിധികൾക്കും ഭാഗവാക്കില്ല, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഇതിനു വേണ്ടി ഇത്രയും വേഗതയിൽ രൂപീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് ഒരു ഗൈഡ് ലൈൻസ് പുറപ്പെടുവിക്കുകയുണ്ടായി. ആ ഗൈഡ് ലൈൻസ് പ്രകാരമാണ് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത്. ഇതെല്ലാം പൊതുസമൂഹത്തിന് മുമ്പാകെയുള്ള പബ്ലിക് ഡൊമൈനിലുള്ള രേഖകളാണ്.
അതായത് നിർമ്മിതി കേന്ദ്രമൊക്കെ ടെൻഡർ അത് സബ് ആയിട്ട് ഊരാളുങ്കലുണ്ടോ, അങ്ങനെയാണോ?
No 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 no, അങ്ങനെയല്ല, അങ്ങനെയല്ല. നിർമ്മിതിയും ഊരാളുങ്കലും, നിങ്ങൾക്ക് അതിൻ്റെ ഗവൺമെൻറ് ഓർഡറിനെ കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ടാണ്. നിർമ്മിതിയും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയും പിണറായി കോപ്പറേറ്റീവ് സൊസൈറ്റി ഇങ്ങനെയുള്ള 10-62 സംസ്ഥാനത്തുള്ള 62ഓളം സ്ഥാപനങ്ങൾ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അക്രഡിറ്റഡ് ഏജൻസികളായിട്ട് ഡിക്ലെയർ ചെയ്യും. ആ അക്രഡിറ്റഡ് ഏജൻസി ഓരോന്നിലും സ്പെഷ്യലൈസേഷൻ ഉണ്ടാവും. അവർക്ക് നിർമ്മിതിക്ക് സ്പെഷ്യലൈസേഷൻ ഉള്ളത് കെട്ടിട നിർമ്മാണത്തിലാണ്. ഊരാളുങ്കലിന് ഇതര ഒട്ടേറെ മേഖലകളിൽ സ്പെഷ്യലൈസേഷൻ ഉണ്ട്. അവർക്ക് നമുക്ക് പിന്നെ ടെൻഡർ വിളിക്കാതെ, അതിപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മുണ്ടേരിക്ക് വേണ്ടി നമ്മൾ സവിശേഷമായി എന്തെങ്കിലും വിട്ടുവീഴ്ചയോ മറ്റു കാര്യങ്ങളോ നടത്തിയിട്ടില്ല. വളരെ വേഗത്തിലാക്കുന്നതിന് വേണ്ടി നമുക്ക് സംസ്ഥാനത്തെ റിട്ടയർ ചെയ്ത ചീഫ് എഞ്ചിനീയർമാരുടെ സഹായം, റിട്ടയർ ചെയ്ത PWDയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുടെ സഹായം, അതുപോലെ തന്നെ പിന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുടെ സഹായം, ഇത്തരത്തിലുള്ള പാനൽ ഇതിനെ വേഗതയിലാക്കാൻ, നമുക്കറിയാലോ ഒരു 7 വർഷം കൊണ്ട് 52 കോടി രൂപയുടെ പ്രോജക്റ്റ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സിസ്റ്റം കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പരിമിതിയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അത് വേഗതയിലാക്കാൻ ഇത്തരത്തിലുള്ള ഒരു സംവിധാനം കൂടി, ഒരു സപ്പോർട്ടിംഗ് സംവിധാനം കൂടി സംസ്ഥാന ഫിനാൻസ് വകുപ്പ് നമുക്ക് സഹായിച്ചിട്ടുണ്ട്.
ഇത് കെ കെ രാഗേഷ് ഇതിന്റെ ആജീവനാന്ത ചെയർമാനാണോ? എന്താണ് അതിന്റെ ഒരു ഇത്? MP എന്ന നിലയിലാണല്ലോ, അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു?
നോ നോ നോ, അങ്ങനെയല്ല. അതായത് ഈ അവിടെ മുണ്ടേരിയിൽ സാധാരണ നിങ്ങൾക്കറിയാം 10-20 വർഷം മുന്നേ ഓലമേഞ്ഞ പിന്നെ ഒരു കെട്ടിടമായിരുന്നു. ഞാനൊക്കെ പഠിച്ചത് ആ വിദ്യാലയത്തിലാണ്. ഇതിന് ഞങ്ങൾക്കൊക്കെ അതിൻ്റെ ഒരു വൈകാരിക ബന്ധമുണ്ട്. അപ്പം അവിടെ പിന്നെ ഈ കേരള ഗവൺമെൻറ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1000 സ്കൂളുകൾ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിർദ്ദേശിച്ചപ്പോൾ ഇത് നമ്മൾ പല ജനപ്രതിനിധികളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നമ്മളെയും കൂടി ടേക്കപ്പ് ചെയ്യാൻ വേണ്ടി. അങ്ങനെയാണ് കെ കെ രാഗേഷിൻ്റെ പിന്നെ MP ഓഫീസിൽ ഞങ്ങൾ പോകുന്നത്. ഈ പ്രോജക്റ്റ് നമ്മൾ ആദ്യം പറഞ്ഞത് MP ഫണ്ടിൽ നിന്നും ഒരു കെട്ടിടം നമുക്ക് അനുവദിച്ചു തരണം. അന്ന് കെ കെ രാഗേഷ് പറഞ്ഞത് നിങ്ങളൊരു മാസ്റ്റർ പ്ലാൻ കൊണ്ടുവരും. അങ്ങനെ മാസ്റ്റർ പ്ലാൻ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇതിനു വേണ്ടിയുള്ള അന്വേഷണം, നമ്മൾ ഒരു 1 കോടി രൂപയുടെ കെട്ടിടത്തിന് വേണ്ടി സമീപിച്ചായിരുന്നു അദ്ദേഹത്തെ. അങ്ങനെ മാസ്റ്റർ പ്ലാൻ സംഘടിപ്പിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഭാവന രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിലെ വിദ്യാഭ്യാസ പിന്നെ കമ്പോണൻ്റൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ അതിബൃഹത്തായ ഒരു സ്കൂൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുകയുണ്ടായി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2017 കേരള മുഖ്യമന്ത്രി അത് പിന്നെ ഉദ്ഘാടനം ചെയ്തു, ആ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൂടെ ഡൽഹിയിലൊക്കെ പോയി പ്രോജക്റ്റ് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പിൽ ഈ മാസ്റ്റർ പ്ലാൻ, ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത് ആദ്യം തയ്യാറാക്കിയിട്ടുള്ളത് നമ്മുടെ പത്മശ്രീ ശങ്കർ സാറായിരുന്നു തിരുവനന്തപുരത്തെ. അതിനുശേഷം അതിൽ സാങ്കേതികമായ പ്രയാസം വന്നപ്പോഴാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ഏൽപ്പിക്കുന്നത്.
അത് അവർ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള CSR company, നിങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ അറിയും, 20-22 CSR കമ്പനികൾ അവിടെ പിന്നെ നമുക്ക് പിന്നെ ഇത് തന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ CSR assistance തന്നിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഇത്രയും വൈപുല്യമായ ഒരു സംവിധാനം വന്നപ്പോൾ ഗവൺമെന്റിന് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ തന്നെ ഏകോപിപ്പിക്കാൻ കഴിയാത്ത ഒരു പരിമിതി വന്നു. ജില്ലാ പഞ്ചായത്തിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു നോക്കിയാൽ ജില്ലാ പഞ്ചായത്തിന് അവാർഡ് കിട്ടുന്നതിന് ഒരു ഘടകം വന്നിരിക്കുന്നത് ഇത്രയും ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സമാഹരിച്ചു എന്നതുകൊണ്ടാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റുമായി ആലോചിച്ചപ്പോൾ ഇതിനൊരു സംവിധാനം വേണം. ഇത്തരത്തിലുള്ള ടിപ്പിക്കൽ ബഡ്ജറ്റ് പാറ്റേണിന് പുറമേയുള്ള ഔട്ട്സോഴ്സിംഗ് ഫണ്ട് വരുന്ന സംവിധാനങ്ങൾക്ക് ഒരു സംവിധാനം രൂപപ്പെടുത്തണമെന്ന് സംസ്ഥാന ഗവൺമെൻറ് നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ SSK നിങ്ങൾക്കറിയും, ഇപ്പോൾ ഉള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കാണും. SSK മാതൃകയിൽ ഒരു ചെറിയ യൂണിറ്റ് മുണ്ടേരിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ വേണ്ടി അതിൽ ആരംഭിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഒരു ജിയോ പുറപ്പെടുവിക്കുകയുണ്ടായി. ആ ജിയോൻ്റെ അടിസ്ഥാനത്തിൽ 5 വർഷത്തേക്കുള്ള ഒരു ഭരണസമിതിയാണ് തിരഞ്ഞെടുത്തത്. അതിൻ്റെ ചെയർമാൻ ഇപ്പോൾ KK രാഗേഷാണ്. അതിൻ്റെ ചെയർമാൻ ജനറൽ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത് ഞാനാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ മറ്റൊരു ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളാണ്, എൻ്റെ പ്രദേശം അവിടെയാണ്. അങ്ങനെയുള്ള ഗവൺമെൻറ് നിർദ്ദേശവും KK രാഗേഷിൻ്റെയൊക്കെ അഭ്യർത്ഥനയൊക്കെ ഈ പത്രപ്രവർത്തകർക്കൊക്കെ എന്നെ നല്ല സുപരിചിതമാണ്, പല വേദികളിലും കാണുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്ന ആൾ എന്നുള്ള രീതിയിൽ ആണ് ഞാൻ എന്നെ ഇതിൽ നിർദ്ദേശിച്ചത്. ഇതിൻ്റെ ചെയർമാൻ ഞാൻ ഇപ്പം പറഞ്ഞത് 5 വർഷക്കാലത്തേക്ക് KK രാഗേഷാണ്. A Pankajakshan മുണ്ടേരിയിലെ പിന്നെ വൈസ് ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നു. മനോജ് കുമാർ സാറാണ് ഇതിൻ്റെ സ്കൂളിലുള്ള കൺവീനിങ് ചെയ്യുന്നത്, സ്കൂളിനകത്തുള്ള കൺവീനർ പിന്നെ ശ്രദ്ധിക്കുന്നത്. ഇതിൻ്റെ ട്രഷറായിട്ട് സ്കൂളിലെ പ്രിൻസിപ്പളാണ്, അല്ലെങ്കിൽ പ്രിൻസിപ്പൽ നിർദ്ദേശിക്കുന്ന അവിടുത്തെ സീനിയർ അസിസ്റ്റൻ്റാണ്. ഇപ്പോൾ വേണുമാഷാണ് അത് നിർവഹിക്കുന്നത്. മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അനിഷ, ജില്ലാ പഞ്ചായത്തിൻ്റെ പിന്നെ രത്നകുമാരി, KK Ratnakumari, VK Suresh Babu, ഇങ്ങനെയുള്ള ജനപ്രതിനിധികൾ അടങ്ങിയിരിക്കുന്ന 22 അംഗ കമ്മിറ്റിയാണ് അത് നിയന്ത്രിക്കുന്നത്. അത് SSK രൂപത്തിലുള്ള സൊസൈറ്റി രജിസ്ട്രേഷൻ പ്രകാരമുള്ള കമ്മിറ്റിയാണ്. ഇത്തരത്തിലുള്ള ഒരു സംവിധാനം നടക്കാവ് സ്കൂളിലുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പിന്തുണ മുഴുവൻ കൊടുത്തിട്ടുള്ളത് ET Muhammad Basheer വിദ്യാഭ്യാസ മന്ത്രിയാണ്. ET Muhammad Basheer വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോഴുള്ള ആ രൂപരേഖ വെച്ചുകൊണ്ടാണ് മുണ്ടേരിയിലും ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചത്. അയ്യോ, നമ്മൾ കേവലം സർക്കാർ ജീവനക്കാരാണ്. നമ്മളങ്ങനെ നിയമ നടപടിക്കല്ല. മേയറോട് സ്നേഹത്തോടെയുള്ള അഭ്യർത്ഥനയാണ്, മുണ്ടേരിയിൽ വരണം, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അവരുടെ മേയറുടെ പരിധിയിൽ വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ധാരാളമുണ്ട്. ആ സ്ഥാപനങ്ങളിൽ ഇത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ഈ മുണ്ടേരിയിലെ മാതൃക നമ്മുടെ റവന്യൂ മന്ത്രി രാജൻ സാറ്.
ഇതിലുള്ള ഒരു കാര്യം, ഈ ഓഡിറ്റോറിയത്തിന്റെ വരുമാനം അത് വി കെ രാഗേഷിന്റെ, അല്ല, കെ കെ രാഗേഷിന്റെ പോക്കറ്റിലേക്കാണ് പോകുന്നതെന്നൊക്കെ പറയുന്നത്.
ശുദ്ധ അസംബന്ധം. ജനപ്രതിനിധികളെ പാരലൈസ് ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള നട്ടാൽ നുണക്കാതെ കളവ് പറയുന്നത് മേയറോട് വളരെ സ്നേഹത്തോടെ അതിൽ നിന്ന് മാറി നിൽക്കണം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, SSK സംവിധാനത്തിലുള്ള പണം നമുക്ക് ജില്ലാ പഞ്ചായത്തിന് കൊണ്ടുപോകാൻ കഴിയുമോ? ആ രീതിയിലുള്ള ഒരു സംവിധാനമാണ്. ഇതിൻ്റെ ബൈലോ പ്രകാരം സാമ്പത്തികമായ ഒരു ചെക്കും ഒരു ഇടപാടും കെ കെ രാഗേഷ് ഒപ്പിടുന്നില്ല. അദ്ദേഹം MP ആയിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളെ സഹായിച്ചു എന്നുള്ളത് കൊണ്ട് എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത്? അതിനുള്ള സംവിധാനങ്ങൾ, അത് നമ്മുടെ ബാങ്ക്, നാഷണലൈസ് ബാങ്കിൽ അതിൻ്റെ ഇടപാടുണ്ട്, ആനുവലി അതിൻ്റെ ഓഡിറ്റ് നടക്കുന്നുണ്ട്. ആ ഓഡിറ്റ് നടത്തുന്നതിൻ്റെ കോപ്പി പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി പരിശോധിക്കുന്നുണ്ട്. എന്തെങ്കിലും അനോമലി വരുന്നുണ്ടെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് നോക്കുന്നുണ്ട്, തിരുത്തുന്നുണ്ട്. നമ്മൾക്ക് അറിവില്ലായ്മ കൊണ്ട് നമ്മൾ അക്കൗണ്ടൻസിയിലൊന്നും പരിജ്ഞാനമുള്ള വലിയ ആളുകളൊന്നുമല്ല. എന്തെങ്കിലും പരിജ്ഞാനമുണ്ടെങ്കിൽ ഓഡിറ്റർമാർ ചൂണ്ടിക്കാണിച്ചത് നമ്മൾ റെമഡിയൽ മെഷേഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ഒന്നും ജനപ്രതിനിധികൾക്കല്ല, ഇതിൻ്റെ ജനറൽ കൺവീനർക്കല്ല, ഇതിൻ്റെ പ്രിൻസിപ്പൾക്കല്ല, ഇതിൻ്റെ PTA പ്രസിഡന്റിനല്ല, മദർ PTA പ്രസിഡന്റിനല്ല, ആർക്കും തന്നെ ഈ പൊതുപണം ഉപയോഗിക്കാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
ഈ ക്ലസ്റ്ററിലുള്ള സ്കൂളുകളുടെ വർക്ക്.
യെസ്, ഞാൻ വളരെ സന്തോഷത്തോടെ പറയാം, ഇതിൽ ഒരു രാഷ്ട്രീയവും ഇല്ല കേട്ടോ. ഇതിൽ ആദ്യത്തെ KK Ragesh MP ആയിരിക്കുമ്പോൾ മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 14 ക്ലസ്റ്റർ ഉണ്ട്. ആ 14 ക്ലസ്റ്ററിൽ ആദ്യം കൊടുത്തത് CH ട്രസ്റ്റിനാണ്. മേയർ ഇതൊന്നും മനസ്സിലാക്കി കാണില്ല. CH Muhammad Koya ട്രസ്റ്റിൻ്റെ കീഴിലുള്ള കാഞ്ഞിരോട് AUP സ്കൂളിനാണ് ഈ ക്ലസ്റ്ററിലുള്ള 14 സ്കൂളിൽ KK Ragesh ചെയർമാനായിട്ടുള്ള ഈ സമിതി ആദ്യം നൽകിയിട്ടുള്ളത്. അതിൻ്റെ ചെയർമാൻ നമ്മളെ തില്ലങ്കേരി അൻസാരി തില്ലങ്കേരി സാറാണ്.
അൻസാരി തില്ലങ്കേരി ഇപ്പം കല്ലായി,
സോറി,
സോറി,
ഇപ്പം കല്ലായി അല്ലേ?
കല്ലായി സാഹിബ്, അബ്ദുറഹ്മാൻ കല്ലായി സാഹിബാണ്
അബ്ദുറഹ്മാൻ.
രണ്ട് സ്കൂൾ കൊടുത്തത്.
അതിൻ്റെ പിന്നെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നത്. തൊട്ടടുത്ത വർഷം നമ്മൾ കാഞ്ഞിരോട് മുസ്ലിം ജമായത്ത് കമ്മിറ്റിയുടെ അതിൽ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറിയൊക്കെ അതിൽ അംഗമാണ്, പിന്നെ അതിൻ്റെ നേതാക്കളൊക്കെ ആ കമ്മിറ്റിയിൽ അംഗമാണ്. അവരുടെ സ്കൂളിനാണ് രണ്ടാമത് നമ്മൾ കൊടുത്തത്. അത് Echur west east LP school.
East.
അതിൻ്റെ പട്ടിക വിശദാംശങ്ങൾ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു രാഷ്ട്രീയവും ഇല്ല കേട്ടോ. വിദ്യാഭ്യാസം ഒറ്റ മനസ്സ് മാത്രമേ ഉള്ളൂ. നമ്മളെ പഞ്ചായത്തിലെ ഇന്ത്യക്കാകെ മാതൃകയാവുന്ന ഒരു ക്ലസ്റ്റർ സംവിധാനം രൂപം കൊള്ളണം. അത് എയ്ഡഡ് സ്കൂളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എയ്ഡഡ് സ്കൂളിന് എന്തിനാണ് KK Ragesh കൊടുത്തത് എന്ന് ചോദിക്കാം. അതിൽ തന്നെ നമ്മളൊരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. നമ്മൾ 1 കോടി രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ 1 കോടി രൂപ എഗ്രിമെൻ്റ് ചെയ്ത് കണ്ണൂർ ജില്ലാ കളക്ടറുടെ മുമ്പാകെ എഗ്രിമെൻ്റ് ചെയ്ത് 1 കോടി രൂപ മാനേജ്മെൻറ്റ് പൂൾ ചെയ്യും എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ CSR അസിസ്റ്റൻസോ ഇത്തരത്തിലുള്ള ഫണ്ടിങ്ങോ പ്രൊവൈഡ് ചെയ്യുകയുള്ളൂ. എല്ലാം ട്രാൻസ്പെറൻ്റ് ആണ്. ഇതിലൊന്നും ഞാനിവിടെ പറഞ്ഞതുപോലെ കക്ഷി രാഷ്ട്രീയമോ മതപരമായ വിവേചനമോ അല്ലെങ്കിൽ വ്യക്തികളുടെ പ്രാധാന്യമോ ഒന്നും നോക്കുന്നില്ല. തികച്ചും ജനാധിപത്യപരമായി ഇതിൻ്റെ ഒരു ഉപദേശകനായിട്ട് മാത്രമാണ് അദ്ദേഹം ഇപ്പം പാർട്ടി സെക്രട്ടറി ആയിപ്പോയി, നേരത്തെ ജനപ്രതിനിധിയായിരുന്നു. അത്രേ ഒരു വ്യത്യാസമുള്ളൂ. അദ്ദേഹം ഇപ്പം പാർട്ടി നേതൃസ്ഥാനത്ത് വന്നതുകൊണ്ടായിരിക്കാം നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വിശദീകരണവുമായി നിങ്ങളുടെ മുമ്പാകെ വരേണ്ടി വന്നിട്ടുള്ളത്.
അവിടുത്തെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തോ? ഈ
ഇല്ല, അത് ഇപ്പം ആലോചിച്ചിട്ടുള്ളത് അതിൻ്റെ സമ്പൂർണ്ണമായിട്ടില്ല. അതാണ് അത് 55 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ്. അത് ഈ ഡിസംബർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് സമ്പൂർണ്ണ ഉദ്ഘാടനത്തിന് വേണ്ടിയും, ഇതൊരു ഷോക്കേസിംഗ് സ്കൂളാണ് മുണ്ടേരി എന്ന് പറയുന്നത്. നിരവധി കേരളത്തിലുള്ള നിരവധി മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾ ഇവിടെ വരുന്നുണ്ട് ഇത് പഠിക്കാൻ വേണ്ടി, നിരവധി ഗവൺമെൻറ് സ്ഥാപനങ്ങൾ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇതൊരു ഞാനതാ പറഞ്ഞത്, കണ്ണൂർ മേയറോട് വരണം, അവിടെ വരണം, നമ്മുടെ അക്കൗണ്ടിങ് പരിശോധിക്കണം. അത് അനൗപചാരികമായിട്ട് നമ്മൾ, അദ്ദേഹം പറഞ്ഞു ഞാനത് ശേഖരിക്കുന്നുണ്ട്. നോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ അങ്ങോട്ട് തരാൻ സന്നദ്ധമാണ്, അതിൻ്റെ എല്ലാ റെസീറ്റ്സും പേയ്മെൻറ്റും തരാൻ തയ്യാറാണ്, ജില്ലാ പഞ്ചായത്തിലുള്ള അക്കൗണ്ട്സ് തരാൻ തയ്യാറാണ്. ഡിസംബർ കഴിഞ്ഞാൽ ജനുവരി മാസം കേരള മുഖ്യമന്ത്രിയോട് സമ്പൂർണ്ണ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മൾ സമയം ചോദിച്ചിട്ടുണ്ട്. അതോടുകൂടി അതിൻ്റെ ഒരു ഘട്ടം, സമ്പൂർണ്ണ ഉദ്ഘാടനത്തിൻ്റെ ഘട്ടം പൂർത്തിയാവും.
ഇനി ഇങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ട് കൊണ്ടു കൊടുക്കാനും തയ്യാറാണോ?
ഓ ശരി, അതിലൊന്നും പ്രയാസമൊന്നുമില്ല. മേയർ അങ്ങനെ ഒരു സമയക്കുറവ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അങ്ങോട്ട് കൊണ്ടു കൊടുക്കും. അത് കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കൊണ്ടു കൊടുക്കും.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലോ?
അതെ അതെ അതെ, അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഇത് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയല്ല കേട്ടോ. നമ്മളെ എല്ലാ വാർഷിക പിന്നെ പൊതുയോഗത്തിലും ആര് വന്ന് ചോദിച്ചാലും ഈ കോപ്പി നമ്മൾ കൊടുക്കും. അതിന് ഇതിൻ്റെ ബാക്കിയുള്ള വൗച്ചേഴ്സും ബില്ലും എല്ലാം കൊടുക്കും.